മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധർമ്മപുത്രര് ഭീഷ്മരോട് ചോദിച്ച ചോദ്യത്തിൻ്റെ അനവധി ഉപദേശരൂപത്തിലുള്ള മറുപടികളിൽ മറ്റൊരു ഉജ്ജ്വലമായ ശ്ലോകമാണ് മഹാഭാരതത്തിൽ ഭീഷ്മോപദേശത്തിലുള്ളത്. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമൗ ഷഡേതേ യത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഹേ ധർമ്മപുത്ര, ഒരു രാജാവിന്, ഒരു ലീഡർക്ക് അത്യാവശ്യമുണ്ടായിരിക്കേണ്ട ഗുണവിശേഷങ്ങളിൽ ഒന്ന് ഉദ്യമം, ഇച്ഛാശക്തി, ഏത് കാര്യവും ചെയ്യാനുള്ള എന്റർപ്രീനർഷിപ്പ്, ഏതിലേക്കും ഇറങ്ങിത്തിരിക്കാനുള്ള കഴിവ്, ചങ്കൂറ്റം, ഉദ്യമം. രണ്ട് സാഹസം, ഏത് വെല്ലുവിളികളെയും നേരിട്ട് സാഹസികമായിട്ട് മുമ്പോട്ട് പോകാനുള്ള മനഃശക്തി. ഉദ്യമം, സാഹസം, ധൈര്യം, ധീരത, എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുമ്പോട്ട് പ്രയാണം ചെയ്യാനുള്ള കറേജ്, ബോൾഡ്നെസ്. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, വിസ്ഡം. ഇന്റലിജൻസ് അല്ല, ബുദ്ധി വൈഭവമാണ് വിസ്ഡം. ബുദ്ധി ഇവിടെ ബുദ്ധിവൈഭവം. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി. രണ്ട് തരത്തിലുള്ള ശക്തിയാണുള്ളത്. ഒന്ന് മനഃശക്തി, രണ്ട് ശാരീരിക ശക്തി. ബുദ്ധി, ശക്തി, പരാക്രമം. പരാക്രമം എന്ന വാക്കിന്റെ അർത്ഥം ക്രമം ആയിട്ടുള്ളതിനെ തെറ്റിച്ച് ചങ്കൂറ്റത്തോടുകൂടി മുമ്പിലുള്ളതിനെ അടിച്ചു മാറ്റി പ്രയാണം ചെയ്യാനുള്ള കഴിവ്. അതായത് ഞാൻ ക്യൂവിൽ നിൽക്കുന്നതല്ല തെറ്റ്, എൻ്റെ അവസരം ഞാനിങ്ങനെ പതുക്കെ കാത്തു നിൽക്കുന്നു അല്ല, അവസരത്തിന് കാത്തു നിൽക്കാതെ ചങ്കൂറ്റത്തോടുകൂടി ഇടിച്ചു കേറി പ്രവർത്തിക്കാനുള്ള കഴിവിന് പറയുന്ന പേരാണ് പരാക്രമം. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമൗ ഷഡ് ഏതേ, ഏതേ ഷഡ്, ഈ ആറെണ്ണം എത്ര വർത്തന്തി, എവിടെ ഉണ്ടോ ഈ ആറ് കഴിവുകൾ ഏത് വ്യക്തിയിലുണ്ടോ, ഏത് സംഘടനയ്ക്കുണ്ടോ, ഏത് പ്രസ്ഥാനത്തിനുണ്ടോ, ദൈവം തത്ര പ്രകാശയേത്.
അവിടെ ഈശ്വരന്റെ പ്രകാശം, ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവും. നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ഈശ്വരന്റെ അനുഗ്രഹം ഉള്ളയിടത്ത് ബുദ്ധിശക്തിയും ഇച്ഛാശക്തിയും അതുപോലെ തന്നെ ധൈര്യവും എല്ലാം ഉണ്ടാവുമെന്നാണ്. ഭീഷ്മര് ധർമ്മപുത്രരോട് പറഞ്ഞത് ഇത്രയും ഉണ്ടെങ്കിലേ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുള്ളൂ. അതാണ് ഭാരതവും ബാക്കി മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ബാക്കി മതങ്ങളെല്ലാം ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ നമ്മൾ ധീരനായി നീ ചെയ്യേണ്ടത് ചെയ്യുക, ചെയ്യാനായിട്ടിറങ്ങി പുറപ്പെട്ട നിനക്ക് അതനുസരിച്ചിട്ടുള്ള ഉദ്യമവും സാഹസവും ധൈര്യവും ബുദ്ധിയും ശക്തിയും പരാക്രമവും അത് നിന്റെ കപ്പാസിറ്റിയാണ്. ആ നിന്റെ കപ്പാസിറ്റിയിലൂടെ നീ ചെയ്യേണ്ടത് ചെയ്താൽ ബാക്കിയുള്ളത് ഈശ്വരാനുഗ്രഹത്തിലൂടെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ 6 ക്വാളിറ്റി ഇഷ്ടിക പോലെയാണ്, ഈശ്വരാനുഗ്രഹം സിമന്റ് പോലെയാണ്. ആ 6 ക്വാളിറ്റികള് നമ്മുടെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധിശക്തി, പരാക്രമം ഇഷ്ടിക പോലെ ജീവിതത്തെ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നു, ഒരു സൗധം പടുത്തുയർത്തുന്ന പോലെ. ഈശ്വരാനുഗ്രഹം സിമന്റ് പോലെയാണ്. ആ സൗധത്തിന്റെ കെട്ടിടത്തിന്റെ ബ്യൂട്ടി, ഡ്യൂറബിലിറ്റി, സ്ട്രെങ്ത് ആ കെട്ടിടത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. അത് അനവധി കാലം നിലനിൽക്കും, അതിന്റെ ഉറപ്പ് വർദ്ധിപ്പിക്കും. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമവും ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഈ 6 എണ്ണം എവിടെയുണ്ടോ അവിടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. നമ്മളിൽ ചിലരെങ്കിലും എപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈശ്വരനെ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക, എല്ലാം അങ്ങോട്ട് സമർപ്പിക്കുക, തെറ്റാണ്. ഈശ്വരന്റെ ജോലിയല്ല നിങ്ങളെ ശരിയാക്കല്. നിങ്ങൾ ശരിയാകാൻ തീരുമാനിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, നന്മ നിറഞ്ഞ പ്രവൃത്തിയാണെങ്കിൽ. ഹിന്ദുക്കൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതാണ്. മുഹമ്മദ് ഗസ്നി 17 പ്രാവശ്യം സോമനാഥ ക്ഷേത്രം ആക്രമിച്ചപ്പോഴും ഈ ആക്രമികളായ മുസ്ലിങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ഹിന്ദുക്കൾ കൊടുത്തു, അതിഥി ദേവോ ഭവ എന്ന് തെറ്റിദ്ധരിച്ച്. അതുകൊണ്ട് അവരാക്രമിച്ചു പോയി. ദൈവത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആക്രമികളെ തുരത്തേണ്ട ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി തെറ്റായിട്ട് അതിഥി ദേവോ ഭവ എന്ന് ശത്രുദേവോ ഭവ എന്നുള്ളതിനെ വ്യാഖ്യാനിച്ച് സോമനാഥ ക്ഷേത്രത്തിൽ കൂടിയിരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാര് ഹരഹര മഹാദേവ വിളിച്ചുകൊണ്ടിരുന്നു. ഒന്നും ചെയ്തില്ല. ഗസ്നിയിൽ നിന്ന് നടന്ന് ക്ഷീണിച്ച് താർമരുഭൂമിയിൽ കൂടെ വന്ന പട്ടാളക്കാരെ ഇത്രയും അധികം ഇന്ത്യക്കാർക്ക് തകർക്കാൻ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. നിർഭാഗ്യവശാൽ അവര് ഹരഹര മഹാദേവ വിളിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു മതക്കാരാണെങ്കിലും അങ്ങനെ ചെയ്യുമായിരുന്നില്ല.
ഇവിടെയാണ് മഹാഭാരതത്തിലെ ഭീഷ്മരുടെ ഉപദേശത്തിന് ഏറ്റവും പ്രാധാന്യം വരുന്നത്. ഹൈന്ദവ ജനത ഈ സംസ്കാരത്തിനും ഈ ധർമ്മത്തിനും വേണ്ടിയിട്ട് നിലനിൽക്കുക, പ്രവർത്തിക്കുക, പ്രതികരിക്കുക, പ്രചരിപ്പിക്കുക ചെയ്യാതെ അതൊക്കെ ഈശ്വരനിൽ അർപ്പിച്ചിരിക്കുന്നു എന്ന് ചില സ്വാമിമാര് പറയുന്ന മാതിരി അത് സ്വാമിമാരെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവര് പറയുന്നതാണ് അവസാനത്തെ വാക്ക് എന്ന് വിചാരിച്ചിട്ട് ചിലര്, എല്ലാവരും ഒന്നല്ല, ഭൂരിഭാഗം ആൾക്കാർക്ക് അതും ഇല്ല ഇതും ഇല്ല, ആത്മീയതയും ഇല്ല, ഇതുമാതിരിയുള്ള സമർപ്പണ ഭാവവും ചങ്കൂറ്റവുമില്ല. പക്ഷേ നമ്മുടെ പൈതൃകം പറഞ്ഞിരിക്കുന്നത് ധീരതയോടുകൂടി പ്രവർത്തിച്ച് ആ പ്രവർത്തിക്കാനുള്ള 6 ക്വാളിറ്റി നിങ്ങളിലുണ്ടെങ്കിൽ അതിൻ്റെ പരിണത ഫലം ലഭ്യമാക്കാനായിട്ട് ഈശ്വരാനുഗ്രഹവും കൂടി പ്രകൃതി നിങ്ങൾക്ക് തരും. ഈശ്വരൻ വന്നിട്ട് യുദ്ധം ചെയ്യുമായിരുന്നെങ്കിൽ ശ്രീകൃഷ്ണൻ വിചാരിച്ചു കഴിഞ്ഞാൽ മഹാഭാരത യുദ്ധം ഇല്ലാതെയാക്കാൻ 5 മിനിറ്റ് മതി. ഭീഷ്മരെയും ദ്രോണരെയും ദുര്യോധനനെയും മാത്രം കൊന്നാൽ മതി. ദുര്യോധനനെ മാത്രം തന്റെ ചക്രം ഉപയോഗിച്ച് കൊന്നാൽ മതിയായിരുന്നു. മൊത്തം നിൽക്കും. ശ്രീകൃഷ്ണന്റെ ഉത്തരവാദിത്വമല്ല ധർമ്മത്തെ പുനഃസ്ഥാപിക്കല്. അത് ഭരിക്കുന്ന രാജാക്കന്മാരുടെയും പ്രജകളുടെയും ഉത്തരവാദിത്വമാണ് ധർമ്മത്തെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമവും ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഇത് നമ്മളുടെ മക്കളിൽ വളർത്തണം. ഇത് നമ്മളിൽ ധീരമായിട്ടുള്ള മുമ്പോട്ട് പോകാനുള്ള കഴിവുണ്ടാക്കണം. ഈ രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ടത് ധർമ്മപുത്രരുടെ ആവശ്യം എപ്രകാരമായിരുന്നോ, ഈ ഉപദേശം ധർമ്മപുത്രർക്ക് കൊടുത്തത് തന്നെ മഹാഭാരത യുദ്ധം കഴിഞ്ഞ് അധർമ്മം ചെയ്യുന്നവരെ ഉന്മൂലനം ചെയ്തതിന് ശേഷമാണ് ഉപദേശം കൊടുത്തത്. അധർമ്മം ചെയ്യുന്ന തനിക്ക് വേണ്ടപ്പെട്ട ധൃതരാഷ്ട്രരുടെ മക്കളുടെ ഉന്മൂലനം കഴിഞ്ഞതിന് ശേഷമാണ് ഉപദേശം കൊടുത്തത്. അതുകൊണ്ട് തിന്മ ചെയ്യുന്ന വ്യക്തികളെ അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്ന് പറഞ്ഞൊന്നും ആരാധിക്കാൻ പറഞ്ഞിട്ടില്ല. പാണ്ഡവരുടെ ആചാര്യനായിരുന്നു ദ്രോണാചാര്യരെങ്കിലും അടിച്ചു തെറിപ്പിച്ചു. പാണ്ഡവരുടെ പിതാമഹൻ പിതൃതുല്യനായിരുന്നു ഭീഷ്മ പിതാമഹനെങ്കിലും അടിച്ചു തെറിപ്പിച്ചു. ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ആരാണെങ്കിലും ശരി, അത് തീർച്ചയായിട്ടും ധർമ്മത്തിനെതിരാണെങ്കിൽ ശരി, അത് പത്രങ്ങളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ജഡ്ജിമാരാണെങ്കിലും അഡ്വക്കേറ്റുമാരാണെങ്കിലും ആരാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കാൻ ഇന്ന് ആയുധമുള്ളത് കൊണ്ട് ആ പ്രതികരിക്കാനുള്ള മീഡിയ ആയുധം ഉപയോഗിച്ച് പ്രതികരിച്ചിട്ട് പ്രവർത്തിക്കുക. അതിന് ധൈര്യം ഉണ്ടാവണം, ചങ്കൂറ്റം ഉണ്ടാവണം, ഇച്ഛാശക്തി ഉണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം, അടിച്ചു കലക്കി മുമ്പോട്ട് പോകാനുള്ള കഴിവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.